Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു 11 മണി 11:30 മണിയാകുമ്പോഴാണ് എണീച്ചത്. ഒരു 7 മണിയാകുമ്പോൾ കടന്നെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി അറിയോ, അടിച്ചു വാരാനും തുടക്കാനും ഒന്നും നിന്നില്ല. എന്താ പറഞ്ഞാൽ ഇപ്പം അപ്പം എന്താക്കി ദിവസം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ, അയിലയും മത്തിയും കൂടിയിട്ട്. അപ്പോൾ തലേന്നത്തെ ബീഫ് കറിയൊക്കെ ഉണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു പാത്രമൊക്കെ പിന്നെ അത്താഴത്തിന് എണീച്ചപ്പോൾ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം വിചാരിച്ചു ഏതായാലും ആ മീനൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടുള്ളൊരു വൃത്തിയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെയും ഒന്ന് തുടച്ചിടേണ്ടി വരും. ചെറിയ റൂമായതുകൊണ്ട് പറഞ്ഞാൽ സ്മെല്ലെല്ലാം അങ്ങനെ നിൽക്കുമല്ലോ. അപ്പം ഞാൻ എന്താ പറയുക, മീനെല്ലാം അപ്പുറമാണ് കേട്ടോ വെക്കുക ഫ്രിഡ്ജിൽ. ഇവിടെ 6:30 മണിയാകുമ്പോൾ, വൈകുന്നേരം 6:30 മണിയാകുമ്പോൾ ഒരു മീൻകാരൻ വരും. മീൻകാരൻ വന്നുകൊണ്ടുണ്ട് കേട്ടോ, അപ്പം വന്നുകൊണ്ട് തന്നെ ഉണ്ടാവും. പക്ഷെ 6:30 മണിയാകുമ്പോൾ വരുന്നത്. അങ്ങനെ നല്ല മീൻ, ഫ്രഷ് മീൻ ഡയറക്റ്റ് കൊണ്ടുവരണ അത്ര നല്ല ഉണ്ട് കേട്ടോ, മീനും നല്ലതുണ്ട്. അങ്ങനെ പിന്നെ മീനും പാലും ഫ്രൂട്ട്സും ഇറച്ചിയൊക്കെ എന്താക്കുമെന്ന് പറഞ്ഞാൽ ഇവരെ വർക്ക് ഏരിയയിലുണ്ട് കേട്ടോ ഒരു ഫ്രിഡ്ജ്, അതിലാണ് നമ്മൾ കൊണ്ടുപോയി വെക്കൽ. അങ്ങനെ ഞാൻ എന്താക്കി, കുട്ടികളൊക്കെ എണീച്ച് അവിടെ അങ്ങനെ തന്നെ കടന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താക്കി, മീൻ നന്നാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇവിടെ കയറിയിട്ട് ഇതുവരെ വർക്ക് ഏരിയ ആണ് കേട്ടോ. അപ്പം ഞാനിത് എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചട്ടി ഇവിടെ വെച്ചിട്ട് മീനെടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മീനുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പാല് എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കൽ. നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജില്ല കേട്ടോ. പിന്നെ പറഞ്ഞ യൂസ്ക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ആണ് ഒരു വെച്ച് കൊടുക്കാത്ത, അല്ലെങ്കിൽ ഇപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഓരോ വർക്ക് ഏരിയ ആണ് കേട്ടോ. മൂന്നാമത്തെ അടുക്കളയായിട്ടാണിത്. അങ്ങനെ എന്താക്കി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫ്രിഡ്ജിൽ കയറിയിട്ട് ഞാനെന്താക്കി പറഞ്ഞാൽ ഇതെടുക്കുകയാണ് കേട്ടോ. മീൻ നോക്കുമ്പോൾ യൂസ്ക്കാണ് കൊടുന്ന് വെച്ചിരുന്നത്. അതിലെല്ലാം ഉണ്ട്, എല്ലാതും അതിൽ തന്നെയാണില്ലേ. ഇപ്പം നോക്കുമ്പോൾ അത് ഫ്രീസറിലാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെ തന്നെ മീനൊക്കെ എടുത്തിട്ട് മീനെല്ലാം അരി വെള്ളത്തിലിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ എന്താക്കി അതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ അതിലാണ് യൂസ്ക്ക് വെച്ചിനേന്നുള്ളതാണ് ഈ തിരയുന്നത്. അങ്ങനെ പിന്നെ എന്താക്കി പറഞ്ഞാൽ പിന്നെ ഈ അരിയെല്ലാം അതിൽ തന്നെ എടുത്ത് വെച്ചിട്ട് ഞാൻ എന്താക്കുകയാണ്, മീനെടുക്കാൻ വേണ്ടിയിട്ട് പോവുക, മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പ് അൽഹംദുലില്ലാ ഇന്നൊക്കെ 21 നോമ്പായല്ലോ അല്ലേ. എന്തായാലും എത്ര പെട്ടെന്നാണ് നോമ്പ് തീരുന്നത്. നിങ്ങളൊക്കെ നോമ്പ് റാഹത്തായിട്ട് പോകുന്നില്ലേ? ഇവിടെ ചൂടാണോ ചോദിച്ചാൽ ചൂട് തന്നെയാണ്. എന്നാലും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നല്ല ചൂട്. ഉള്ളിൽ പിന്നെ എന്താ പറയുക, ഫാൻ ഓഫാക്കാൻ പറ്റില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഫാൻ ഓടിക്കൊണ്ടേയിരിക്കണം. പിന്നെ എന്താ പറയുക, അത്ഭുതം ഒരു കാറ്റ് എന്ന് പറയുന്ന സംഭവമില്ല. ഒരു ഇല ഇങ്ങനെ അനങ്ങുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഒരു തണുത്ത കാറ്റ്, ഒരു കാറ്റുമില്ല, ഒരു ഇലൻ്റെ ഒരു അനക്കം പോലും ഇല്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ എടുത്ത് ആ ഗ്രില്ലൊക്കെ ഒന്ന് അടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ വർക്കേരിൻ്റെ ഇനി അങ്ങോട്ടേക്കൊന്നും കൂടി ഉണ്ട്, അതിലാണ് കേട്ടോ. പിന്നെ മെഷീനൊക്കെ ഉള്ള കിണറിൻ്റെ ഒരു റൂമുണ്ട്, അതിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി അറിയോ, ഈ സൈഡ് അലക്കല്ലിൻ്റെ അവിടെ ഒരു സിങ്ക് ഉണ്ട്. പിന്നെ ഇറച്ചി നന്നാക്കാനും മീൻ നന്നാക്കാനും മീൻ കഴുകാനും ഇറച്ചി കഴുകാനൊക്കെ ആയിട്ടില്ലേ ഒരു അലക്കല്ലിൻ്റെ ഈ സൈഡിലൊരു സിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ അറിയോ, എന്നാൽ പിന്നെ മീനിൻ്റെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എന്താക്കി ഞാൻ ഇവിടെ വെച്ചിട്ട് മീൻ നന്നാക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ എന്താക്കുക, കുറച്ച് അയില അത്ര 80 റുപ്യ, അത്ര അര കിലോ അയിലൊക്കെ 80 റുപ്യ. അപ്പോൾ യൂസ്ക്ക് എന്താക്കി അത്ര 20 റുപ്യക്ക് മത്തിയും കൂടി ഇടിപ്പിച്ചിട്ട് 100 റുപ്യേൻ്റെ മീനാണല്ലോ കേട്ടോ. നല്ല മീനും അയിലൊക്കെ നല്ല ഫ്രഷ് അയിലാണ് കേട്ടോ. നല്ല ഉണ്ട് അയിലേൻ്റെയൊക്കെ കണ്ണ് കാണുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയും. അപ്പോൾ കണ്ണ് കാണുമ്പോൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതിന് അതൊക്കെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് നല്ലോണം തേച്ച് നന്നാക്കിയിട്ട് പൊരിക്കാനില്ലതും ഇതൊക്കെ വേറെ വേറെ ആക്കിയിട്ടിട്ടോ. നല്ല പിന്നെ വെള്ളം ഇഷ്ടം പോലെ. അത് വിചാരിച്ച് നമ്മൾ കൂടുതൽ ചിലവഴിക്കണം എന്നല്ല, പക്ഷെ നല്ല വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അങ്ങനെ ഇതൊക്കെ അതൊക്കെ കഴുകി നന്നാക്കി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടോ. എന്നാൽ ഉള്ളിൽ പോയിട്ട് കഴുകേണ്ട ആവശ്യമേ ഇല്ല, മീൻ കറി മാത്രം വെച്ചാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു കറിയും അങ്ങോട്ടാക്കി വെച്ചിട്ട് പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടാൽ പിന്നെ പെരങ്ങാനില്ലല്ലോ. പണിയെല്ലാം ഒരുക്കി ഇട്ടിട്ട് പിന്നെ അടിച്ചു വാരി തുടച്ചാടിട്ടാൽ പിന്നെ അങ്ങനെയൊന്നും പെരങ്ങാനില്ല. അപ്പം തെങ്ങിൻ്റെ ഈ മീൻ നന്നാക്കിയല്ല തെങ്ങിൻ്റെ ചോട്ടിലേക്ക് തന്നെ മറിച്ച് കൊടുത്തിട്ട് എന്താക്കുക അത് കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. സിങ്കൊക്കെ ഒന്ന് തേച്ച് വെച്ച് നമ്മൾ തന്നെയല്ലേ ഇനിയിപ്പോൾ ഇവിടെ ഉപയോഗിക്കണത്. അപ്പം നമ്മൾ തന്നെ തേച്ച് വെച്ച് നമ്മൾ തന്നെ വൃത്തിയാക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് പോകുന്ന പോക്കിൽ കരിവേപ്പില പറിച്ചിട്ട് പോകാൻ വിചാരിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള നിറച്ചും കരിവേപ്പിലയാണ്. നമ്മളവിടെയാണ് പൊന്നാര മക്കൾ ഇത് എത്ര നട്ടുണ്ടാക്കിയാലും ഉണ്ടാകാത്തത്. ഇവിടെ ഒക്കെ നിറച്ച് വെറുതെ ഇട്ട് കൊടുത്താലും അങ്ങനെ ഞാൻ എന്താക്കി കയ്യോടെ കരിവേപ്പിലയും പറിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു സെറ്റിലാണ് ജീപ്പ് നിർത്തുക, മറ്റേ സെറ്റിൻ്റെ ഉള്ളിലാണ് കാറുകളൊക്കെ കിടക്കുന്നത്. അങ്ങനെ പിന്നെ എന്താക്കി പോയി ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായില്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി സിധു ഇതാക്കുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ട് സലാഡാക്കാൻ വേണ്ടിയിട്ട് സിധുവാണ് ഉണ്ടാക്കണത്. ഓൻ എൻ്റെ കൂടെ ഉണ്ടാക്കണം. അപ്പത്തേനും യോസ്ക ബത്തക്കയും സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. ഞാൻ മീനൊക്കെ നന്നാക്കിയിട്ട് വരുമ്പോഴത്തേന് കൊടുന്ന് വെച്ചിരുന്നു. പിന്നെ ഞാൻ എന്താക്കിയാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. ഇവിടെ ഇപ്പോൾ യൂസ്കാക്ക് കിറ്റ് കിട്ടിയത് വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. പിന്നെ അതിനൊരു ഓയിൽ മേടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കേട്ടാ. അത് തീർന്നതിൻ്റെ ശേഷം നോക്കാം വിചാരിച്ചിട്ട്. അങ്ങനെ കടുക് ഉലുവ പൊട്ടിയിട്ട് പിന്നെ അതിക്ക് കരിവേപ്പില ഇട്ട് കൊടുത്ത് കരിവേപ്പിലൊക്കെ മൂടി വരുമ്പോൾ മീൻ കറിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നല്ലോണം ഞാൻ തേങ്ങ അരച്ചിട്ടില്ല, പിന്നെ അയില മീൻ കറി എൻ്റെ ഇതിൽ ചാനലിൽ കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഇപ്പം അതിൽ മീനിട്ട് കൊടുക്കണ്ട അതിന് വാട്ടുന്നതിൽ. പിന്നെ ഓർമ്മയില്ലാണ്ട് ഉലുവയും കടുകും പൊട്ടിയപ്പോൾ മീനങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ടായിന്. പിന്നെ ഞാൻ ശ്രദ്ധിക്കണത്. അങ്ങനെ എന്താ സിധുദാ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓൻ അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഓനെന്താക്കിയത് വീഡിയോ എടുത്തിന്, പക്ഷെ ലാസ്റ്റിക്കില്ല വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാ എന്നെ പോലത്തെ ഒരു ചിരവുണ്ട് കേട്ടോ ഇവിടെ, നീളത്തിലുള്ളത്, ചെറിയ ചിരവൊന്നുമല്ല. പിന്നെ എന്നെ പോലെ തന്നെ ഉണ്ട്, അതുപോലത്തെ ഒരു ചിരവിയുണ്ട്. എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബില്ലാലുമീനായ തമ്പുരാനെ, ഇതിലിരുന്ന് ചിരവണൊരവസ്ഥ ഉണ്ടല്ലേ, ഒരു ടാസ്ക്കാണത്. എന്നിട്ട് ഞാൻ ചിരവുമ്പോൾ ഇത് ഇരിക്കുമ്പോൾ ഇത് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അമ്മക്ക് പറ്റിയ പണിയാണ്, നല്ല ഇരിക്കാൻ പറ്റിയ ചിരവേണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയും നല്ലോണം വാടി വന്നിന് കേട്ടോ. നല്ല വാടണം, പേസ്റ്റ് പോലെ ആയെങ്കിലാണ് കറിയിൽ ഉള്ളിയും തക്കാളിയൊന്നും കടിക്കൂല. അങ്ങനെ പിന്നെ എന്താക്കി തേങ്ങയിലേക്ക് വലിയ ജീരകം, പിന്നെ വെളുത്തുള്ളി, പിന്നെ മുളക്, മഞ്ഞൾ, മല്ലി ഇതെല്ലാം ഇട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് ആവണം കേട്ടോ. അങ്ങനെ പേസ്റ്റ് ആയതിന് ശേഷം ഇവിടുത്തെ പ്രശ്നം എന്താ പറഞ്ഞാൽ, ഇങ്ങനെ കറി വെച്ചാലും മീൻ എന്ത് കറി വെച്ചാലും മക്കളും കറിയത്തെ മീൻ കൂട്ടൂല, പൊരിച്ച മീൻ മാത്രമേ കൂട്ടുള്ളൂ. അതിന് ഞാനെന്താക്കിയറിയോ, വെറും ഒരയില് 2-3 മത്തി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ കൂട്ടിയിട്ടില്ല. എന്നിട്ട് തന്നെ വെറും ഒരു ചാറ് മാത്രം, ഞാൻ യൂസ്ക്ക് മാത്രം മീൻ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു 3-4 മത്തി ഒരു കഷ്ണം അയിലും ഒരയില 2 കഷ്ണാക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്തിട്ടു. ബാക്കിയൊക്കെ പൊരിക്കുക ചെയ്തിന് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നാക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്ലുമ്മക്കായൻ്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ, അന്ന് ഇതാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ ഞാൻ അതെല്ലാം വീഡിയോ വേറെ വേറിട്ടെല്ലാം കൂടി ഇടുമ്പോൾ ലെങ്താവുമല്ലേ. അത് ഇന്നത്തെ നോമ്പ് തുറ ഇതാണ് കേട്ടോ. ചട്ടിപ്പത്തിരി ആക്കി ഇന്നലെ ഷോർട്ട് ഇട്ടിരുന്നു. വത്തക്ക ഉണ്ട്, ആപ്പിളുണ്ട്, പേരക്ക ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട്, പച്ചമാങ്ങ ജ്യൂസ് ഉണ്ട്, മുന്തിരി ഉണ്ട്, എല്ലാതും ഉണ്ട്. അൽഹംദുലില്ലാ എല്ലാം ഉണ്ട്, റാഹത്ത് തന്നെയാണ് കേട്ടോ. ചട്ടിപ്പത്തിരിയല്ല, പോള, ചിക്കൻ പോളയായിരുന്നു. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.